മിടുക്കന്മാരെയാണ് സമൂഹത്തിന് ആവശ്യമെന്നും മിടുക്കന്മാരാണ് സമൂഹത്തെ കീഴടക്കുന്നതെന്നും പി എസ് ഡബ്ല്യു എസ് പാലാ രൂപത ഡയറക്ടർ ഫാദർ തോമസ് കിഴക്കേൽ. P S W S Kaduthuruthy zonal വാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ നമ്മുടെ ഗ്രൂപ്പുകളിലേക്ക് മാത്രം ചിന്തിച്ചുകൊണ്ട്, നമ്മുടെ ദുഃഖങ്ങളിലേക്കും പരാജയങ്ങളിലേക്കും മാത്രം ചിന്തിച്ചുകൊണ്ട്, സമൂഹത്തിലെ കുഴികുത്തുകൾ മാത്രം ചിന്തിച്ചുകൊണ്ട് പോയാൽ വിജയിക്കും. മിടുക്കന്മാര് നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ തട്ടിയെടുത്തുകൊണ്ട് നമ്മളിന്ന് കടക്കാരായി നിൽക്കുകയാണ്. ഇന്ന് മിടുക്കന്മാര് സമൂഹത്തിന് ആവശ്യമാണ്. അവർ സമൂഹത്തെ കീഴടക്കി കടന്നു. നിങ്ങളിത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങളുടെ സ്ഥാനത്ത് മറ്റുള്ളവർ വന്ന് കയറി അത് കടത്തിക്കൊണ്ട്. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് ഒരു പ്രദേശമൊക്കെ ലഭിക്കുമ്പോൾ ആ പ്രദേശത്തിന് ഗുണകരമായ രീതിയിൽ നമ്മളെ ചുമതലപ്പെടുത്തുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ചർച്ച ചെയ്യണം, ചിന്തിക്കണം, അതിന് മുൻകൈ എടുക്കണം. നമുക്ക് നഷ്ടം വരുത്താതെയും നമുക്ക് നേട്ടം കുറിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഇതൊക്കെ ഓരോ കൂട്ടായ്മകളിലും വെച്ച് അച്ഛൻ പറയുന്നു.
മനുഷ്യ പുരോഗതിയിൽ തുല്യത ഉറപ്പുവരുത്തുന്നതിനും കൂട്ടായ്മ സൃഷ്ടിക്കുന്നതിനും എസ് എച്ച് ഗ്രൂപ്പുകളുടെ പ്രവർത്തനം സഹായിക്കുന്നതായി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ച കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ പറഞ്ഞു.
പാവപ്പെട്ടവർ ചേരാനുള്ള സംഘടനയാണ് എസ് എച്ച് ഗ്രൂപ്പ് എന്ന് നമ്മൾ പരിമിതിപ്പെടുത്തി ചിന്തിക്കുന്നത് ഈ സംഘടനയുടെ സ്വഭാവത്തിന് വിരുദ്ധമായ കാര്യമാണ്. പിന്നെ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്? സാമ്പത്തിക പാരസ്പര്യത്തിന്, അതായത് പരസ്പരം സമ്പത്ത് പങ്കിടുന്നതിന് നിയമാനുസൃതമായ മാർഗങ്ങളിലൂടെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് എസ് എച്ച് ഗ്രൂപ്പ്. ഒരുപക്ഷെ ഈ കാലത്ത് ഞാൻ കരുതുന്നു, അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഇതിന്റെ സാമൂഹികമായ സ്വഭാവവും അതിന്റെ പ്രയോജനവുമാണ്. സാമൂഹികമായ സ്വഭാവം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ കൂട്ടായ്മയാണ്.
മാന്നാർ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ സിറിയക് കൊച്ചുകൈപ്പട്ടിയിൽ, Stephen Paraveli, promoter P C Joseph Panthirupara, president Joymon Ottayil, coordinator Shiny Jiji തുടങ്ങിയവർ പ്രസംഗിച്ചു. അറുപത്തിയഞ്ച് വയസ്സിന് പ്രായമുള്ള അംഗങ്ങളെ യോഗത്തിൽ ആദരിച്ചു. അംഗങ്ങളുടെ വിവിധ മത്സരങ്ങളും ഇതോടനുബന്ധിച്ച് നടന്നു.